ഹലോ ഗൈസ്,
ഇന്നത്തെ അധ്വാനാണ് കേട്ടോ പെരുന്നാച്ചോറ്. ഈ ചുരുണ്ട കിടക്കണ സാധനം കണ്ടു നിങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട, അത് നമ്മുടെ സ്വന്തം നെയ്യ്. പിന്നെ കുറച്ച് അണ്ടിമുന്തിരിയൊക്കെ വറക്കാൻ തീരുമാനിച്ചപ്പോ അതാണ്ട് കരിഞ്ഞു കിട്ടി. പെരുന്നാളിന് മാത്രം അടുക്കളയിൽ കയറിയാ പോരല്ലോ, കാര്യം പിടികിട്ടിയില്ലേ? ഏത് ബിരിയാണിയൊക്കെ സെറ്റ് ആകുമ്പോ നമ്മളെ ഫൈസ് നീച്ചു വന്നു.
ഓ
വിചാരിക്കണ അടുക്കളയിൽ എന്താ അത്ര തിരക്ക്, ബാക്കിയുള്ള ദിവസം പോലെയല്ലോ പഠിച്ചോ, എന്താ ഇപ്പൊ ഇവര് കാട്ടണ്? പെരുന്നാളൊന്നും മറ്റാൾക്കും വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ലല്ലോ. ബിരിയാണിയൊക്കെ സെറ്റ് ആകുമ്പത്തിന് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഉപ്പ വന്ന് എനിക്ക് പെരുന്നാൾ പൈസ. നമ്മളെ കുടുംബത്തിലെ ചെറിയ കുട്ടിയായതുകൊണ്ടേ എനിക്ക് ഇതുവരെ 50-ന്റെ മേലക്ക് പൈസ കിട്ടിയിട്ടില്ല. കൊല്ലത്തെ പെരുന്നാൾ നമ്മളെ തക്കുട് കൊണ്ട് ബിരിയാണിയൊക്കെ ദമ്മിട്ട് നമ്മൾ വേഗം പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടാ. ചോറ് കഴിഞ്ഞിട്ട് ഇപ്പൊ മാറ്റുള്ളൂ. പുതിയ പാന്റ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ. എല്ലാരും വീട്ടിലുണ്ടാവും. പെരുന്നാൾക്കും വല്ല സ്പെഷ്യൽ ദിവസത്തിൽ മാത്രം എടുക്കുന്ന പ്ലേറ്റും ഗ്ലാസും അതേപോലുള്ള ഒരു സെറ്റാണ് കേട്ടോ അത്. ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കാണാൻ. ഇനിയിപ്പോ നമുക്ക് ബിരിയാണിന്റെ റിസൾട്ട് ഒന്ന് കേൾക്കണം. ബിരിയാണി വായിലെത്തണം മുമ്പ് ഉപ്പാക്ക് ഇഷ്ടായി. അപ്പൊ കാര്യം ഇങ്ങനെ അത്രക്ക് അടിപൊളിയാ എന്റെ ബിരിയാണി. ബിരിയാണിക്ക് അടിപൊളിയായി. ഇനി പിന്നെ ഇതിന്റെ ഡ്രസ്സ് കാണാം. സത്യം പറഞ്ഞാൽ ഈ ഒരു ഷാൾ മേടിച്ചിട്ടുണ്ട്. പലരും വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഷാൾ എങ്ങനെ ഇട്ട് മോഡലാക്കണ്ടെന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടില്ല. എന്നാൽ നിങ്ങൾ പറയും എങ്ങനെയുണ്ട്, രസമുണ്ടോ? പെരുന്നാൾ ചോറ് നിന്റെ താത്തന്റെ വീട്ടിൽ പോയി വീട് ഉറങ്ങി കിടക്കണ പോലെ.
പിന്നെ ട്ടോ പിന്നെ
ഒരു ഉഷാറില്ലാത്തോണ്ട് ഞാൻ കിടന്നുറങ്ങി. പിന്നെ 5:45 നീച്ചപ്പോഴാണ് എന്റെ തൊട്ടടുത്തൊരു കുട്ടി, ഇതിന്റെ മൂത്ത താത്തന്റെ വിത്ത് ബേബി ഉറക്കത്തിൽ നീച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടാ, എനിക്ക് നല്ല ഉറക്കം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളപ്പം ഇതൊക്കെ ഓരോ രക്ഷിതാക്കൾ ഉണ്ടാക്കണ ഓരോ ഐഡിയകളാണ് കേട്ടോ.
ആണ്
രാവിലെ കഴിച്ച് ഞാൻ കിടന്നതാ 11:30. പിന്നെ സ്വല്പം ബിരിയാണി ആവാം, കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ലാന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ ഈ ഒരു ഡ്രിങ്ക് കുട്ടികളൊക്കെ ഇതൊക്കെ എന്ത് രീതിക്കാ കുടിക്കണ പഠിച്ചോനെ.
കുട്ടേ
എന്താ സാധനം?
പിന്നെ ഇപ്പൊരു പെട്ടെന്നൊരു ഐഡിയ വന്ന് ബീച്ചിൽ പോയി വന്നാലോ, അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്നാണല്ലോ.
നമുക്കൊന്ന് അല്ലെങ്കിൽ എത്ര ചിലവരെ
എത്ര പോലെ ജനങ്ങളാണ് ബീച്ചിൽ. കടലിൽ കളി കാണുമ്പോ തന്നെ നമുക്ക് പേടിയാവും.
ബീച്ച്
ബീച്ചിലൊക്കെ കണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാറ്റത്തിരുന്ന് കഴിക്കാൻ വേണം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഐസ്ക്രീം കഴിക്കണ കാണാൻ നല്ല രസമല്ലേ.
ഐസ്
കുറച്ച് വൃത്തിയുള്ള ആളാന്നുള്ളത് നാലാൾ അറിയണല്ലോ.
അല്ലെങ്കിൽ അപ്പൊ
അല്ലെങ്കിൽ മറ്റാൾ കുറച്ച് വൃത്തിന്റെ ആളാ. ഇക്കൊല്ലത്തെ പെരുന്നാൾ റാഹത്തായി. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Bye, see you.